നമസ്തേ. ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നിങ്ങളുടെ വിവാഹസമ്മതത്തിന് നിങ്ങൾ ആൾക്കാരെയൊക്കെ ക്ഷണിച്ച് വന്ന് അവർക്കൊക്കെ ഊണൊക്കെ കൊടുത്ത്, അപ്പോൾ നിങ്ങൾ വിവാഹ നാളും കാത്തിരിക്കണേ. വിവാഹസമ്മതം കഴിഞ്ഞു. ഏതാണ്ട് വിവാഹത്തിന് ഒരു ദിവസം അല്ല 2 ദിവസം മുമ്പ് നിങ്ങളുടെ പ്രതിശ്രുത വധു നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയണേ, ചേട്ടാ ഞാൻ ഗർഭിണിയാണെന്ന് പറയണേ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പാട്ട് പാടുമോ? അല്ലെങ്കിൽ കടന്ന് പോടി കൂത്തിച്ചി മോളെ എന്ന് പറയൂ? എന്ത് നിങ്ങൾ പറയും? ആലോചിച്ച് മറുപടി പറയുക. ഓക്കെ, എൻ്റെ അടുത്ത് മെക്കിട്ട് കയറിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഞാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയണത് എൻ്റെ പഴയ സ്വഭാവമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത് കേൾക്കുമ്പോൾ വിഷമമുണ്ടാവും. ഈ ലോകം എങ്ങനെ കൂത്തിച്ചികളെ കൊണ്ട് നിറഞ്ഞു എന്ന് ചോദിച്ചാൽ ദേ ഇതേപോലെയുള്ള കൂത്തിച്ചികളെ പാട്ട് പാടി ആരാധിച്ച് ആരാധിച്ചാണ് ലോകം ഈ വിധമായത്. ഇനി കൂത്തിച്ചികളുടെ പെരുന്നാളായിരിക്കും. മനസ്സിലായോ? സ്വഭാവ ശുദ്ധിയുള്ള സ്ത്രീകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. പുരുഷന്മാരുടെ ആത്മഹത്യ കൂടിക്കൂടി വരും. ലോകത്ത് ഏത് രാജ്യത്താണ് പുരുഷന്മാരുടെ ആത്മഹത്യ കൂടാത്തത്? ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ തന്നെ 1000 പേര് ഒരു വർഷം ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതിൽ 800 പേര് പുരുഷന്മാരാണ്, 200 പേരെ സ്ത്രീകളുള്ളൂ. മനസ്സിലായോ? കാരണം എന്താണ്? സ്വഭാവശുദ്ധിയുള്ള സ്ത്രീകളില്ല. അത് തന്നെയാണ് കാരണം. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കണേ, എല്ലാം കൂത്തിച്ചുകളായിക്കൊണ്ടിരിക്കണേ ഭൂരിപക്ഷം ആൾക്കാരും. ഇത് എങ്ങോട്ടാണ് പോക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നാട് പുരോഗമിക്കുക എന്ന് വെച്ചാൽ നമ്മൾ അമേരിക്കയെ പോലെ ആവണം, യൂറോപ്പിനെ പോലെ ആവണം, അപ്പോഴല്ലേ നമ്മൾ പുരോഗമിക്കണത്, ഇല്ലേ? ഇവിടുത്തെ സ്ത്രീകൾക്ക് സ്വഭാവശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാൻ പാടില്ല. കാരണം അവർ ഈ മറിയനാണ് നിത്യവിശുദ്ധയാൻ കന്യാമറിയമേ എന്ന് പറഞ്ഞ് പാടി കിടക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ പിശാചിൻ്റെ പണി നോക്കൂ. പിശാച് നീ സ്വഭാവശുദ്ധിയില്ലാത്ത കൂത്തിച്ചി ആവണം എന്ന് പറയില്ല. ഒരു കൂത്തിച്ചിനെ കാണിച്ചിട്ട് ദിവളാണ് ലോകത്തിൽ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവളെന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ അവളെപ്പോലെ ആയാലും നമ്മളും അനുഗ്രഹിക്കപ്പെട്ടവളാകുമല്ലോ. ഇതാണ് പിശാചിൻ്റെ കൗശലം.
ഇത് നിങ്ങളെന്നും മനസ്സിലാക്കുന്നോ അന്ന് ലോകത്തിൽ ശാന്തി സമാധാനം ഉണ്ടാവും. ലോകത്തിൽ ഏറ്റവും നല്ല നാട് ഏതാണെന്ന് എന്നോട് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും, ഏറ്റവും നല്ല സ്വഭാവശുദ്ധിയുള്ള സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ളത് ഏത് നാട്ടിലാണോ ആ നാടാണ് ഏറ്റവും നല്ല നാട്. അതാണ് എൻ്റെ മറുപടി. അല്ലാണ്ട് ഏറ്റവും കൂടുതൽ S class Mercedes ഉള്ള നാട് ഏതാണ്, ഏറ്റവും കൂടുതൽ ഫെരാരി ഓടിക്കണ നാട് ഏതാണ്, അതല്ല നല്ല നാട്. അതല്ല അതിൻ്റെ ക്രൈറ്റീരിയൻ. നല്ല നാടിൻ്റെ ക്രൈറ്റീരിയൻ ഒരു നാടിലെ സ്ത്രീകളാണ് ക്രൈറ്റീരിയൻ, പുരുഷന്മാരുമല്ല, സ്ത്രീകളാണ് ക്രൈറ്റീരിയൻ. സ്ത്രീ നന്നായാൽ കുടുംബം മൊത്തം നന്നായി. പുരുഷൻ പിഴച്ചു കഴിഞ്ഞാൽ കുടുംബം നശിക്കൂല, കുടുംബം നശിക്കൂല. സ്ത്രീ പിഴച്ചു കഴിഞ്ഞാൽ കുടുംബം നശിച്ചു പോകും, നശിച്ച് പാറ പറന്തലായി പോകും. അപ്പോൾ ഈ പിഴച്ചവളാണ് മറിയ. മറിയ പിഴച്ചവളായിരുന്നു എന്നുള്ളതിന് മത്തായിയുടെ പുസ്തകം 1-ാം അധ്യായം 19-ാം വാക്യം, Joseph her husband was a good man, he did not want to make her a public disgrace. അപ്പോൾ പബ്ലിക് ഡിസ്ഗ്രേസ് ആയിരുന്നു അവൾ എന്ന് സമ്മതിക്കുന്നു. പബ്ലിക് ഡിസ്ഗ്രേസ് എന്ന് പറഞ്ഞാൽ പിഴച്ചവളെന്ന് തന്നെയാണ്, നാറ്റ കേസ് എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ എല്ലാത്തിനും കാരണം ഈ മറിയയും മറിയയുടെ തന്തയില്ലാതെ ജനിച്ച പുത്രനുമാണ് കാരണം. അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാതെ യാതൊരു രക്ഷയില്ല. നോക്കൂ, രോഗം എന്താണെന്നറിയാതെ നമുക്ക് രോഗമുക്തി ഇമ്പോസിബിളാണ്. കാരണം രോഗം എന്താണെന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് രോഗത്തിന് ചികിത്സ നൽകാൻ പറ്റുള്ളൂ. അങ്ങനെ ചികിത്സിച്ചാൽ മാത്രമേ രോഗമുക്തി ഉണ്ടാവുള്ളൂ. രോഗം ഈ മറിയയും ഈ മറിയയുടെ ഇസ്രായേലിൽ തന്തയിലാണ്ട് ജനിച്ച യേശുവുമാണ് രോഗം. ഇത് മനസ്സിലാക്കാതെ യാതൊരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയണത്. പിന്നെ കൂത്തിച്ചി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വേളെന്താണ് തെറിയാണല്ലോ പറയണതെന്ന് ഓർക്കും. പിന്നെ എന്തെന്ന് പറയും മറിയനെ? ഇവർ പറയണ പോലെ വിശുദ്ധ കന്യാമറിയൊന്ന് ഞാൻ വിളിക്കണോ? കൂത്തിച്ചി, കുലട, വേശ്യ, അഭിസാരിക, ഇതൊക്കെയാണ് മറിയക്ക് ചേരുന്ന പേര്. അല്ലാണ്ട് കന്യാമറിയം, പിന്നെ കർത്താവിൻ്റെ അമ്മ, ഈശ്വരൻ്റെ അമ്മ, ഈശ്വരൻ്റെ അമ്മ പിഴച്ചവള്, എന്താണ് വൈ ഇത് പറ? അപ്പം ഈശ്വരൻ പിഴച്ചില്ലേ? എന്ത് ലോജിക്കാണ് നിങ്ങൾക്കുള്ളത് ഇത് പറയണേൽ? ഒരു പിഴച്ച സ്ത്രീനെ ഈശ്വരൻ്റെ അമ്മയാണെന്ന് ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ ദൈവം തന്നെയാണല്ലോ. യേശു ദൈവപുത്രനാണെങ്കിൽ യേശു ദൈവമാണല്ലോ. ഇപ്പം ഞാനൊരു മനുഷ്യനാവുന്നത് എന്തുകൊണ്ടാണ്? ഒരു മനുഷ്യൻ്റെ പുത്രനായതുകൊണ്ടല്ലേ. നിങ്ങൾ മനുഷ്യരാവുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ മനുഷ്യപുത്രനാവുന്നതുകൊണ്ടാണ്. മനുഷ്യൻ്റെ പുത്രൻ മനുഷ്യൻ.
അപ്പോൾ യേശു ദൈവപുത്രനാണെന്ന് പറഞ്ഞാൽ ദൈവമാണെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഈ ദൈവത്തിനെ പ്രസവിച്ച സ്ത്രീ പിഴച്ചവളായിരുന്നു. ഒരാളുമായിട്ട് വിവാഹ സമ്മതം നടത്തി അയാളെ വഞ്ചിച്ച് ആണ് ഈ ദൈവത്തിനെ ഗർഭം ധരിക്കുന്നത് തന്നെ. വഞ്ചനയുടെ വിത്താണിത്. ഇങ്ങനെയാണ് ആ ദൈവം ജനിക്കണത്. ആണോ? വഞ്ചനയുടെ പുത്രൻ എന്നാണ് വിളിക്കേണ്ടത്, ദൈവത്തിൻ്റെ പുത്രൻ എന്നല്ല വിളിക്കേണ്ടത്. ജനിക്കുന്നതിന് മുമ്പേ നാട്ടുകാരെയൊക്കെ പറ്റിച്ച ആളാണ് യേശു. യേശുവിൻ്റെ അമ്മയും അമ്മയുടെ കെട്ടിയോൻ യോസഫുമായിട്ടുള്ള വിവാഹം ഒന്ന് ആലോചിച്ച് നോക്ക്. വിവാഹ സമ്മതമല്ല, വിവാഹം നടന്നല്ലോ. അതിന് വിവാഹം എന്ന് തന്നെ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അഷ്ടവിവാഹം, 8 വിവാഹങ്ങൾ സനാതനധർമ്മം പറയുന്നുണ്ട്. അതിൽ ഏറ്റവും അവസാനത്തതിൻ്റെ പേരാണ് പൈശാച വിവാഹം. അവിടെ പോലും അബോധാവസ്ഥയിലുള്ള ഒരു സ്ത്രീയെ ബലാത്കാരേണ ഭാര്യയാക്കുക എന്നാണ് പറയുന്നത്. അതാണ് പൈശാച വിവാഹം. മനസ്സിലായോ? അവിടെയും അബോധാവസ്ഥയിലുള്ളൊരു കന്യകയെ അങ്ങനെ പറയുന്ന കന്യക. എല്ലാ സ്ഥലത്തും പ്രാജാപത്യം, എല്ലാ വിവാഹവും ഗാന്ധർവവും എല്ലാം കന്യകയായിട്ടാണ് വിവാഹം നടക്കുന്നത്. മറിയ കന്യകയായിരുന്നില്ല, മറിയ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായ ഒരു സ്ത്രീയെ ഒരിക്കലും കന്യകയുടെ ലിസ്റ്റിൽ പെടുത്താൻ പറ്റില്ല നമുക്ക്. കാരണം അവർ ഒരു സ്ത്രീയല്ല, അതിൻ്റെ അകത്ത് വേറൊരു ജീവനും കൂടിയുണ്ട്. 2 ജീവനാണത്. 2 in 1 ആണ് ഗർഭിണി. വിവാഹം എന്ന് പറഞ്ഞാൽ 1 to 1 ആണ്. രണ്ടാൾക്കാരും കൂടി ഒരാളെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല, ഒരാളാണ് മറ്റൊരാളെ വിവാഹം കഴിക്കണത്. അപ്പോൾ മറിയയുടെ വിവാഹ സമയത്ത് യേശു മറിയയുടെ ഉദരത്തിൽ ഒളിച്ചിരിക്കണായിരുന്നു. നാട്ടുകാർക്ക് അറിയാമായിരുന്നോ മറിയ ഗർഭിണിയായിരുന്നു എന്ന്? അറിയാമായിരുന്നോ? അറിയില്ലായിരുന്നു. അപ്പോൾ ആ വിവാഹത്തിന് വന്ന സകലരെയും മറിയ വഞ്ചിച്ചില്ലേ? പരമവഞ്ചകി, പരമവഞ്ചകി. അവളെയാണ് നിത്യകന്യകയായ പരിശുദ്ധ മറിയമേ എന്ന് വിളിച്ച് ആരാധിക്കണത്. പിന്നെ നമ്മുടെ ലോകം പിഴച്ചു പോയില്ലെങ്കിലല്ലേ അതിശയിക്കേണ്ടു, ഇല്ലേ? ഇതൊക്കെ പറയുമ്പോൾ, സത്യം പച്ചക്ക് വിളിച്ച് പറയുമ്പോൾ ആൾക്കാർക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നിങ്ങൾ ദേഷ്യപ്പെട്ടോളൂ, പക്ഷേ എന്നെങ്കിലും നിങ്ങൾ സത്യം തിരിച്ചറിയും. അതെനിക്ക് നല്ല ഉറപ്പാണ്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.